Quiz and Facts ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജൂൺ 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസിൽ ചോദിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് കടക്കാം. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എട്ടാമത്തെ ക്വിസിൻ്റെ വീഡിയോ ആണിത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് കൂടി ഒന്ന് കാണുക. അതിലും ഇമ്പോർട്ടന്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ വീഡിയോസിലെല്ലാം പറയുന്ന ക്വസ്റ്റ്യനും ആൻസറും നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കുന്നതാണ്. അതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. മറ്റെല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ട് ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലും അങ്ങനെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ആ ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ഇന്ദുചൂഡൻ അഥവാ KK നീലകണ്ഠനാണ്. അപ്പോൾ ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. 7 പേരെയാണ് നമ്മൾ വിന്നറായി സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ പേര് കമൻറ്റ് ചെയ്തവർ ഇവരൊക്കെയാണ്: Abhishek, Sooraj, Nayanan, Risin, Vismaya VR, Siddharth V എന്നിവരാണ് പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. പേര് കമൻറ്റ് ചെയ്യാത്ത ഒരു വിന്നർ കൂടിയുണ്ട്. ബദ്രിനാഥ് ചന്ദ്രിക എന്നാണ് ആ അക്കൗണ്ടിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ബോണസ് ക്വസ്റ്റ്യനിലും നിങ്ങൾ പങ്കെടുക്കുക. പേര് നിങ്ങളുടെ ആൻസറിൻ്റെ കൂടെ പേര് കൂടി നിങ്ങൾ മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ വായിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിനി നേരെ ഇന്നത്തെ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ ക്ലസൺ രചിച്ച പുസ്തകം ഏതാണ്? ആ പുസ്തകത്തിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ പറയുക. നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ് എന്നാണ് റേച്ചൽ ക്ലസൺ രചിച്ച ആ പുസ്തകത്തിൻ്റെ പേര്. ഇമ്പോർട്ടന്റ് ആയ ചോദ്യമാണ്, എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം ഇതിനു മുമ്പുണ്ടായ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് വീണ്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏതാണ്? രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നെയ്യാർ, അതായത് നെയ്യാർ ലയൺ സഫാരി പാർക്കാണ് കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന നാഗാർജുന സാഗർ ടൈഗർ റിസർവാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേരെന്താണ്?
അജീവീയ ഘടകങ്ങൾ എന്നാണ് താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേര്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏതാണ്? എൻവിറോൺമെൻറ്റൽ കമാൻഡോസ് എന്ന് അറിയപ്പെടുന്ന എൻവിറോൺമെൻറ്റൽ ഓർഗനൈസേഷൻ്റെ പേരാണ് ഗ്രീൻ പീസ്. അതായത് ഗ്രീൻ പീസ് എന്ന് പറയുന്നത് ഒരു എൻവിറോൺമെൻറ്റൽ ഓർഗനൈസേഷനാണ്. അവരറിയപ്പെടുന്നത് എൻവിറോൺമെൻറ്റൽ കമാൻഡോസ് എന്ന പേരിലാണ്. ആറാമത്തെ ചോദ്യം, കണ്ടൽ കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം എന്ന ആത്മകഥ ആരുടേതാണ്? കല്ലേൽ പോക്കൂടൻ്റെ ആത്മകഥയാണ് കണ്ടൽ കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏതാണ്? എല്ലാവർക്കും അറിയാവുന്ന വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മൾ തന്നെ ഇത് റിപ്പീറ്റ് ചെയ്തു വരുന്ന ചോദ്യമാണ്. ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുക. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനം എൻവിറോൺമെൻറ്റൽ ഡേയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് പല വീഡിയോസിലും ഈ ഒരു ചോദ്യം ഉൾപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചോദ്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതുകൂടി നിങ്ങൾ പഠിക്കുക. എട്ടാമത്തെ ചോദ്യം ഇതാണ്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സുന്ദർലാൽ ബഹുഗുണ എന്ന് പറയുന്ന വ്യക്തിയാണ് ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒൻപതാമത്തെ ചോദ്യം, വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം ഏതാണ്? വനവിഭവങ്ങൾ സംഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭത്തിൻ്റെ പേരാണ് വനശ്രീ. പത്താമത്തെ ചോദ്യം ഇതാണ്. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ആനയാണ്. 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതെല്ലാവരും ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. 12-ാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
പ്രൊഫസർ ആർ മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ രണ്ട് ചോദ്യങ്ങൾ എല്ലാവരും ഓർത്ത് വെക്കുക. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവും ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവും. 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മേധാ പട്കറാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രൊഫസർ ആർ മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 14-ാമത്തെ ചോദ്യം, ജൈവകൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മസനോബു ഫുക്കുവോക്ക എന്ന് പറയുന്ന ജാപ്പനീസുകാരനാണ് ജൈവകൃഷിയുടെ ഉപജ്ഞാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 15-ാമത്തെ ചോദ്യം ഇതാണ്, ഊർജ്ജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകരമായ വിളക്ക് ഏതാണ്, അതായത് ബൾബ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ LED ബൾബുകളാണ് ഊർജ്ജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകരമായ ബൾബ്. അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വിന്നറിനെയും അതിൻ്റെ ആൻസറും നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അപ്പോൾ ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വിന്നറിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.